നമസ്തേ. ബോർഡ് പ്രെസിഡണ്ടിനെ നിശ്ചയിക്കാൻ സി പി എമ്മിന് എന്താണ് അധികാരം? ആർ വി ബാബു. ദേവസ്വം ബോർഡ് പ്രെസിഡണ്ടിനെ നിശ്ചയിക്കാൻ CPM സെക്രട്ടേറിയറ്റിന് എന്ത് അധികാരമാണ് ഉള്ളതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു. ദേവസ്വം ബോർഡ് നിയമപ്രകാരം ക്യാബിനറ്റ് മന്ത്രിമാർക്കാണ് ദേവസ്വം ബോർഡിനെ നിശ്ചയിക്കാൻ അധികാരമുള്ളത്. കെ ജയകുമാറിനെ പ്രസിഡന്റാക്കിയത് കൊണ്ട് മാത്രം സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന രോഷം ഇല്ലാതാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ടെമ്പിൾ പാർലമെന്റിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. സ്പെഷ്യൽ കമ്മീഷണറായി ഇരുന്നപ്പോൾ ഭക്തർക്കായി ഒന്നും ചെയ്യാത്തയാളാണ് ഈ പറയുന്ന ജയകുമാർ. ദേവസ്വം ബോർഡിൽ അഴിമതി ചൂണ്ടിക്കാണിക്കുവാനോ അതിനെതിരെ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുവാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. KSRTCക്കായി അയ്യപ്പന്മാരെ കൊള്ളയടിക്കുന്ന അനുകൂല നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റെത്. മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പായി ശബരിമലയിലെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടത്തുന്നതിനായി ഹിന്ദു സംഘടനകളുടെ യോഗം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ മാസം 18-ന് ഹിന്ദു സംഘടനകൾ വത്സൻ തില്ലങ്കരിയുടെ നേതൃത്വത്തിൽ ശബരിമല സന്ദർശിക്കും. അന്നദാനം ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരുന്ന ഹൈന്ദവ സംഘടനകളെ സന്നിധാനത്തിൽ നിന്നും ഒഴിവാക്കിയത് ഇവർക്ക് കൊള്ള നടത്താനാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഗൗരവമായി ഉയർത്തുന്ന ഒരു ചോദ്യം, ഈ ദേവസ്വം ബോർഡുകൾ ഇങ്ങനെ നിലനിൽക്കുന്നതിൽ എന്താണ് അർത്ഥം? അതാണ് ടെമ്പിൾ പാർലമെന്റ് ഉറക്കെ ചിന്തിക്കുന്നത്. ഈ ദേവസ്വം ബോർഡുകൾ അതിന്റെ ധർമ്മം നിർവഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ദേവസ്വം ബോർഡുകൾ ഇങ്ങനെ പ്രവർത്തിക്കാൻ, ഈ ദേവസ്വം ബോർഡുകളെ നിശ്ചയിക്കേണ്ടത് ആരാണ്? കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുൻപ് കേരളം ഭരിച്ച സഖാവ് EM Sankaran നമ്പൂതിരിപ്പാടിന്റെ മരുമകൻ ആണെന്നാണ് തോന്നുന്നത്, കെ ഗുപ്തൻ. മരുമകനായിരുന്നോ? മരുമകൻ ഗുപ്തൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി. അന്ന് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേത്രത്തിൽ വരുന്നത് എന്നാണ്. ശബരിമലയിൽ എത്തുമ്പോൾ അദ്ദേഹത്തോട് പത്രക്കാരെ ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശബരിമലയിൽ വരുന്നത്, ക്ഷേത്രത്തിൽ പോകുന്നത്. ക്ഷേത്രത്തിൽ പോകാത്ത അവിശ്വാസിയായിട്ടുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ദേവസ്വം ഭരിക്കുന്ന സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായി. ഇതെല്ലാം ക്ഷേത്രങ്ങൾ നേരിടുന്ന, നാം വിശ്വസിച്ചേൽപ്പിച്ച ഭരണ സംവിധാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. ഇപ്പോ ഒറ്റമൂലിയായിട്ട് ജയകുമാർ എന്ന IAS ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയിട്ടുണ്ട്. ആരാണ് നിശ്ചയിച്ചത് ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്? ദേവസ്വം നിയമമനുസരിച്ച് ബോർഡ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടത് ക്യാബിനറ്റിലെ ഹിന്ദു മന്ത്രിമാർ ചേർന്നാണ്.
ബോർഡ് അംഗങ്ങളെ തെരഞ്ഞെടുക്കേണ്ടത് നിയമസഭയിലെ ഹിന്ദു MLA-മാരാണ്. ആരാണ് കെ ജയകുമാർ IAS നിശ്ചയിച്ചത്? പത്രവാർത്തയിലൂടെ നമ്മൾ മനസ്സിലാക്കി, കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ CPIM secretariat തീരുമാനിക്കുന്നു എന്നാണ്. ആരാണ് CPIM secretariat Devaswom board പ്രസിഡന്റിനെ തീരുമാനിക്കാൻ എന്തധികാരമാണ് അവർക്കുള്ളത്? ആരാണ് അവർക്ക് അധികാരം കൊടുത്തത്? ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത് ആരാണെന്ന് തീരുമാനിക്കേണ്ടത് CPM ആണോ കോൺഗ്രസ് ആണോ? എന്തുകൊണ്ടങ്ങനെ തീരുമാനിക്കുന്നു? ജയകുമാർ എന്ന ഒറ്റമൂലിയെ വെച്ച് ഈ വിഷയങ്ങൾ മുഴുവൻ പരിഹരിക്കാം എന്ന് ഇവർ കരുതുകയാണ്. ജയകുമാർ എന്ന ഒറ്റമൂലിക്ക് ദേവസ്വം ബോർഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ആ ഒറ്റമൂലി ഒരിക്കൽ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ, ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറായിരുന്നു. അന്ന് നടക്കാത്തതൊന്നും ഇനി നടക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ആ ഒറ്റമൂലിയുടെ സൗഹൃദപരമായ മുഖം മുന്നിൽ വെച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയും കൊള്ളിവെപ്പിന്റെയും വൃത്തികെട്ട അഴിഞ്ഞു നാറിയ മുഖത്തെ മറച്ചു വെക്കാം എന്ന് സർക്കാർ കരുതുന്നുണ്ടെങ്കിൽ, വിശ്വാസികൾ നിങ്ങൾക്ക് മാപ്പ് നൽകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കരുതണ്ട. കാരണം ഒരു ജയകുമാർ, ആ ജയകുമാറിനെ മുന്നിൽ വെച്ചുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്കാവില്ല. കാരണം ഈ അഴിമതിയുടെ കരങ്ങൾ, അഴിമതിയുടെ വേരുകൾ ദേവസ്വം ബോർഡിന്റെ സർവ്വ മേഖലയിലേക്കും ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. ജയകുമാർ സ്പെഷ്യൽ കമ്മീഷണറായിരുന്നപ്പോൾ ശബരിമലയിലെ അഴിമതി, ദേവസ്വം ബോർഡിന്റെ അഴിമതി ഏതെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ച ചരിത്രമുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ അഭിപ്രായം നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്കുള്ള ബസ് സർവീസ് സൗജന്യമാക്കേണ്ടതില്ല എന്നാണ്. അങ്ങനെ സൗജന്യമാക്കാൻ തയ്യാറായിക്കൊണ്ട് ദേവസ്വം ബോർഡിലെ ആളുകൾക്ക് ഔദ്യോഗികമായി കത്ത് നൽകി ഞങ്ങൾ നിലയ്ക്കൽ മുതൽ പമ്പ വരെ അയ്യപ്പന്മാരെ സൗജന്യമായി കൊണ്ടുപോകാം എന്ന് പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്താ കേരളത്തിൽ. എന്തേ ജയകുമാർ ആ നിലയ്ക്ക് അതിനെ സ്വാഗതം ചെയ്യാത്തത്? ജയകുമാർ പറഞ്ഞത് KSRTCക്ക് നിലനിൽക്കണ്ടേ എന്നാണ്. അപ്പൊ KSRTCക്ക് സർക്കാരിന് നിലനിൽക്കാൻ അയ്യപ്പന്മാരെ കൊള്ളയടിക്കണം എന്നാണോ പറയുന്നത്? അപ്പൊ അയ്യപ്പന്മാരെ കൊള്ളയടിച്ചുകൊണ്ടേ സർക്കാരിന് ഇവിടെ നിലനിൽക്കാൻ കഴിയൂ എന്നാണ് ഇവർ കരുതുന്നതെങ്കിൽ ഇനി അത് അംഗീകരിച്ചു തരാൻ കേരളത്തിലെ ഹൈന്ദവ സമൂഹം തയ്യാറല്ല എന്ന് ഈ ടെമ്പിൾ പാർലമെന്റ് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുക.
ഇനി നിങ്ങളുടെ കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും നിന്നു തരാൻ കേരളത്തിലെ ഹൈന്ദവ സമൂഹം തയ്യാറല്ല. ശബരിമല തീർത്ഥാടനത്തിനെ വരവേൽക്കാൻ, അയ്യപ്പന്മാരുടെ ദുരിത പർവ്വത്തിന് അറുതി വരുത്താൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? വകുപ്പുകൾ തമ്മിൽ ഏകോപനം ഉണ്ടാവാറില്ല. കഴിഞ്ഞ വർഷം മഹത്തായ കാര്യം നടന്നു എന്നാണ്. എന്താ? ശബരിമല തീർത്ഥാടനം സുഗമമായി നടന്നു. അതുകൊണ്ട് ദേവസ്വം ബോർഡ് ഭരണം നന്നാവുമോ? ഇല്ല. ശബരിമല തീർത്ഥാടനം നന്നായി നടന്നാൽ ദേവസ്വം ബോർഡ് ശരിയായി എന്നാണോ അർത്ഥം? അല്ല. ദേവസ്വം ബോർഡിലെ ശബരിമല തീർത്ഥാടനത്തെ മാത്രമല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ശബരിമലയിൽ നിന്നും ഹൈന്ദവ സംഘടനകളെ പുറത്താക്കിയത്, ഭക്തജന സംഘടനകളെ പുറത്താക്കിയത്? സന്നിധാനത്ത് നിന്ന് ഹൈന്ദവ സംഘടനകളെ പുറത്താക്കി എന്തിനു വേണ്ടിയാ? ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നു, ഇവരുടെ കൊള്ള നടത്താൻ വേണ്ടിയാണ്. ശബരിമലയെ കൊള്ളയടിക്കാൻ, ശബരിമലയെ കൊള്ള ചെയ്യാൻ അവിടെ ഹൈന്ദവ സംഘടനകളുടെ സാന്നിധ്യം അവർക്ക് അസൗകര്യമാണ്. അപ്പൊ ശബരിമലയിൽ നിന്നും അവിടെ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു വന്നിരുന്നത് ആരാണ്? അയ്യപ്പ സേവാ സംഘം പോലുള്ള സംഘടനകൾ, അയ്യപ്പ സേവാ സമാജം, വിശ്വ, അങ്ങനെ എത്ര ഹൈന്ദവ സംഘടനകൾ. എന്തിനാണ് അവരെ പുറത്താക്കിയത്? അതിനുത്തരം പറയണം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോ അധികാരത്തിലേറുന്ന ജയകുമാർ, അദ്ദേഹത്തിന് തീരുമാനിക്കാൻ കഴിയുമോ? ശബരിമലയിലെ എല്ലാ ഹൈന്ദവ സംഘടനകളുടെയും സഹകരണത്തോടുകൂടി ഈ ശബരിമല തീർത്ഥാടനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാ ഹൈന്ദവ സംഘടനകളുമായും ചർച്ച ചെയ്യും. ശബരിമല തീർത്ഥാടനത്തിന് മുൻപേ ഞങ്ങൾ ആവശ്യപ്പെടുന്ന മുഴുവൻ ഹൈന്ദവ സംഘടനകളുടെയും ഭക്തജന സംഘടനകളുടെയും യോഗം വിളിച്ചുകൂട്ടാൻ ദേവസ്വം ബോർഡ് തയ്യാറാവണം. ഭക്തജന സംഘടനകളുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവണം. അന്നദാനം ഉൾപ്പെടെയുള്ളവ ഭക്തജന സംഘടനകളുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കണം. നിലയ്ക്കൽ പമ്പ സൗജന്യ യാത്ര തരപ്പെടുത്തണം. ഭക്തജനങ്ങളെ കൊള്ളയടിക്കാൻ പാടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഈ ടെമ്പിൾ പാർലമെന്റ് മുന്നോട്ട് വയ്ക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഹിന്ദു സംഘടനകളുടെ ഒരു പ്രതിനിധി സംഘം ശബരിമല സന്ദർശിക്കാൻ പോവുകയാണ്. അടുത്ത 18-ാം തീയതി വത്സേട്ടന്റെ നേതൃത്വത്തിൽ അതിന്റെ ഭാവി പരിപാടികൾ പറയും. വത്സേട്ടന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ശബരിമല സന്ദർശിക്കും.